അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള തത്വസംഹിതകളാ, ജീവിത തത്വസംഹിതകളാവുന്ന പരിശുദ്ധമായ കലാം. ഈ ദീനിൻ്റെ അടിസ്ഥാനം അതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെ കാത്ത് സൂക്ഷിക്കുമെന്ന് അള്ളാഹു തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുള്ള മാർഗങ്ങളിൽ ഒരു മാർഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിനെ മനനം ചെയ്യുക. ലോകത്ത് ഒരു ഗ്രന്ഥവും പൂർണ്ണമായി മനനം ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പക്ഷെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാം അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാം മനനം ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ വഹൽ മിൻ മുദ്ദക്കിർ. അല്ലാഹു തആല പരിശുദ്ധമായ ഈ കലാമിനെ മനനം ചെയ്യുന്നതിന് വേണ്ടി ഇതിനെ നാം എളുപ്പമാക്കിയിരിക്കുക. ആരുണ്ട് ഇത് മനനം ചെയ്യാൻ എന്ന് അല്ലാഹു തആല ഖുർആൻ ശരീഫിലൂടെ ചോദിക്കുക. അന്ത്യനാൾ വരെ കാത്തു സൂക്ഷിക്കപ്പെടുന്ന, ആശയാർത്ഥത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഏക വേദഗ്രന്ഥം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഒന്ന് മാത്രമാണ്. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിരിക്കുന്ന മാർഗങ്ങൾ വളരെ സുശക്തമായ മാർഗമാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു തആല നിയോഗിച്ച മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിനെ പറ്റി അള്ളാഹു ഖുർആൻ ശരീഫിൽ വർണ്ണിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാനത് സമയമല്ല. പക്ഷേ സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വരുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് അറുന്നൂറ് ചിറകുകൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ടായിരുന്നു. ആ അറുന്നൂറ് ചിറകുകളിൽപ്പെട്ട ഒരു ചിറകിൻ്റെ ഒരു മൂല കൊണ്ട് തോണ്ടി എറിയാനില്ല ഈ ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും സ്ഥിതി ചെയ്യുന്ന ഈ ഭൗതിക ലോകം. അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ശക്തി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനത്തെ ഒരു മലക്കിനെയാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വരെ ഈ ദൗത്യം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നത്. അള്ളാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പറ്റി ഇപ്രകാരം ഖുർആൻ ശരീഫിൽ വർണ്ണിക്കുക, ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. ഇത് ഒരു മൊഴിയാ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മൊഴിയാ. മറ്റ് വേദഗ്രന്ഥങ്ങളൊന്നും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മൊഴിയായിരുന്നില്ല. അതുകൊണ്ട് അത് കാത്തു സൂക്ഷിക്കപ്പെടാൻ കഴിഞ്ഞില്ല. ഉദാഹരണമായി നാല് വേദഗ്രന്ഥങ്ങളാ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും മാനവ സമുദായത്തിന് മാർഗദർശനമായി നൽകപ്പെട്ടത്. അതിൽപ്പെട്ട ഒന്ന് തൗറാത്ത്, അത് പലകകളിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്.
പലകകൾ കുശുത്തു പോകുന്നത് പോയതോടുകൂടി അല്ലെങ്കിൽ കുശുത്ത് കുശുത്ത് പോകുന്നതിനോടുകൂടി അത് കാലഹരണം ചെയ്യപ്പെട്ടു പോയി. അത് കാലഹരണം ചെയ്യപ്പെടാം. ഇന്ന് ലോകം എവിടെ നമ്മൾ പരിധി നോക്കിയാലും തൗറാത്തിന്റെ ഓരോ കഷണം പോലും നമുക്ക് കാണാൻ കഴിയില്ല. ആ നിലയിൽ അത് അത് കാലഹരണം ചെയ്യപ്പെട്ടു. കാരണം അത് മൊഴിയല്ല. പിന്നെ രണ്ടാമത് അവതരിപ്പിക്കപ്പെട്ടത് സബൂറാണ്, ഒരു വേദഗ്രന്ഥം. അത് തോലുകളിലായാണ് എഴുതി വരുന്നത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട തോലുകൾ അത് അട്ടുപോകുന്നതിനോടുകൂടി അത് കാലഹരണം ചെയ്യപ്പെടാം. അത് കാലഹരണം ചെയ്യപ്പെട്ടു പോയി. ഇന്ന് സബൂറിന്റെ ഓരോ പകർപ്പ് പോലും ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ആ നിലയിൽ അത് കാലഹരണം ചെയ്യപ്പെട്ടു. മൂന്നാമത്തെ വേദഗ്രന്ഥം അത് ഇഞ്ചീല, ഈസാ നബി അലൈഹി ഇസ്ലാമിന് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ്. അത് പലകകളിലോ അല്ലെങ്കിൽ തോലുകളിലോ ഒന്നും അല്ല അവതരിപ്പിക്കപ്പെട്ടത്. ജിബ്രീൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഹൃദയത്തിൽ ആശയമിട്ട് കൊടുക്കുക ഉണ്ടായത്. അത് ഈസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ വാക്കുകൾ കൊണ്ട് അത് വിശദീകരിക്കുക ചെയ്തത്. അത് അള്ളാഹുവിന്റെ മൊഴിയല്ല, അത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മൊഴിയാ, ആശയം അള്ളാഹുവിൻ്റെതാ. അതുകൊണ്ട് അതും കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ലോകം മുഴുവൻ പരിധി നോക്കിയാലും ഇഞ്ചീലിന്റെ ഒരു യഥാർത്ഥ ഒരു കോപ്പി നമുക്ക് കാണാൻ കഴിയില്ല. വെട്ടിത്തിരുത്തലിന് വിധേയമാക്കപ്പെട്ട കോപ്പികളെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എണ്ണായിരത്തിൽ ചില്ലുവാന സ്ഥലങ്ങളിൽ ഇഞ്ചിയിൽ വെട്ടിത്തിരുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ നേതാക്കന്മാർ തന്നെ സമ്മതിച്ചു പോയ കാര്യമാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ മൊഴിയാ, മൊഴി നശിപ്പിക്കാൻ കഴിയില്ല. ഇന്നവല ഖൗലു റസൂലിൻ, അതൊരു ദൂതൻ കൊണ്ടുവന്ന മൊഴിയാണ് എന്ന് അല്ലാഹു തആല അറിയിക്കുക. റസൂൽ എന്ന് സാധാരണ പറയുന്നത് ഒരു നിവേദനവുമായി പോകുന്ന ആൾക്കാ. ഇന്ത്യയിൽ നിന്നും ഒരു നിവേദനവുമായി ഏതെങ്കിലും ഒരു അയൽ രാജ്യത്തേക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന് ഏറ്റവും വിശ്വസ്തനായ ഒരാളെ അയക്കൂ. അപ്പൊ അള്ളാഹുവിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വലിയ വിശ്വസ്തനാ. തന്റെ ഭാഗത്ത് നിന്ന് അതിനകത്ത് ഒരു കൈകടത്തലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയില്ല എന്ന് അല്ലാഹു തആല ആ വാക്കോടുകൂടി നമ്മളെ അറിയിക്കുക.
മാത്രമല്ല, അദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാ. കരീം, കരീം എന്നുള്ള പദം ലഈം എന്നുള്ള അറബി വാക്കിന്റെ ഓപ്പോസിറ്റാ. എല്ലാ ദുർഗുണങ്ങളും ഒരുപോലെ സമ്മേളിച്ചിരിക്കുന്ന ഒരാൾക്കാ ലഈം എന്നുള്ള വാക്ക് വാക്ക് അറബി ഭാഷയിൽ ഉപയോഗിക്കപ്പെടാറുള്ളത്. അതിന്റെ എതിരിൽ ഉപയോഗിക്കപ്പെട്ട കരീം എന്നുള്ള പദം അദ്ദേഹം എല്ലാ നിലയിലും മാന്യനാ. അങ്ങനത്തെ ഒരാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഈ ദൗത്യവുമായി പോകുന്നത്. ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഒരു കൈകടത്തലും ഉണ്ടായില്ല. അത് അദ്ദേഹത്തിന്റെ മാന്യതയ്ക്കെതിരാണ്. ദീ ഖുവ്വത്തിൻ, അദ്ദേഹം വലിയ ശക്തനാ. എന്താ പറഞ്ഞതിനർത്ഥം? അദ്ദേഹം ദൗത്യമായിട്ട് പോകുമ്പോൾ ഇടയിൽ നിന്നും ആരെങ്കിലും വാങ്ങി അതിനകത്ത് എന്തെങ്കിലും ഒരു വെട്ടിത്തിരുത്തൽ നടത്തുക, അതിന് കഴിയില്ല. കാരണം മലക്കുകളുടെ എല്ലാം നേതാവാ ജിബ്രീൽ അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന് അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന കഴിവ് ഈ ഭൗതിക ലോകം മുഴുവനും അദ്ദേഹത്തിന്റെ അറുന്നൂറ് ചിറകുകളിൽപ്പെട്ട ഒരു ചിറകിന്റെ മൂല കൊണ്ട് തോണ്ടിയെറിയാനില്ല. അത്രയും വലിയ ശക്തനാണ്. അങ്ങനത്തെ ഒരു ശക്തനായ ഒരു മലക്കിൽ നിന്നും അത് എങ്ങനെ വാങ്ങി അതിനകത്തൊരു വെട്ടിത്തിരുത്തൽ ഉണ്ടാക്കാൻ കഴിയും? ഇന്ദ ദിൽ അർശി മക്കീൻ, അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ താമസം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ഈ മൊഴികൾ കേട്ടത് ജിബ്രീൽ ഇസ്ലാം കുറെ അകലെ നിന്നായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മൊഴി ഒന്നാകാം, ജിബ്രീൽ അലൈഹി ഇസ്ലാം കേട്ടതൊന്നാകാം. അതിന് സാധ്യതയുണ്ടായിരുന്നു. ആ മാർഗവും അള്ളാഹു തആല അടക്കിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം അവതരിപ്പിക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം വളരെയേറെ ശക്തിയേറിയ ഒരു കലാമാണ്, വളരെ ഭാരമുള്ള ഒരു കലാമാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമേ സൃഷ്ടികളിൽ അത് ഏറ്റുവാങ്ങാൻ കഴിയൂ. കാരണം അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിക്കുന്നുണ്ട്, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, വളരെയേറെ ഭാരമുള്ള ഒരു കലാമാണ് തങ്ങളിലേക്ക് നാം അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് അല്ലാഹു തആല നേരത്തെ തന്നെ അറിയിക്കുകയുണ്ടായി. അത് ഏറ്റുവാങ്ങാനുള്ള ശക്തി ഉണ്ടാവണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു തആല പറയുന്നത്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം അഥവാ പർവ്വതങ്ങളിലായിരുന്നു അവതരിപ്പിക്കപ്പെട്ടിരുന്നതെങ്കിൽ പർവ്വതങ്ങളെല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമായി പോയേനെ എന്ന് അല്ലാഹു തആല അറിയിക്കുക. ഇന്നാ അർളിനൽ അമാനത അല സമാവാതി വൽ അർദി വൽ ജിബാൽ വഅബൈന യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ.
ആകാശഭൂമികളിൽ ആകാശത്തിനോ ഭൂമിയിലോ ആകാശഭൂമികളിലുള്ള ഒന്നിനും അത് ഏറ്റുവാങ്ങാൻ കഴിയുകയില്ല, കഴിഞ്ഞില്ല എന്ന് അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിക്കുകയാണ്. അത് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം അതിന് പക്വതയും പാകതയും ഉള്ളതാക്കി മാറ്റി അല്ലാഹു തആല. അതിനുവേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന് തങ്ങളുടെ ഹൃദയം, തങ്ങളുടെ നെഞ്ച് കീറി ഹൃദയം പുറത്തെടുത്ത് അത് സംസം വെള്ളം കൊണ്ട് കഴുകി അതിനകത്ത് ആത്മീയ ശക്തി സംഭരിച്ച് പഴയ സ്ഥലത്ത് തന്നെ വെക്കുകയുണ്ടായി. ആദ്യമായി ലോകത്ത് ഹാർട്ട് ഓപ്പറേഷൻ നടത്തപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നാല് പ്രാവശ്യങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹാർട്ട് ഓപ്പറേഷൻ നടത്തപ്പെട്ടു. ആത്മീയ ശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ സംഭരിക്കപ്പെട്ടു. അതിനുശേഷം ആറ് ഹിറായിൽ ആറ് മാസം അള്ളാഹുവിന്റെ ധ്യാനത്തിൽ തന്നെ രാവും പകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചുകൂട്ടി. അതിനുശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാം എത്ര കണ്ട് ശക്തനായ മലക്ക് മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അണച്ചുകൂട്ടി. വീണ്ടും ആത്മീയ ശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ സംഭരിക്കപ്പെട്ടു. അതിനുശേഷമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയങ്ങളിൽ ഹൃദയത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് യോഗ്യത സൃഷ്ടികളിൽ ആർക്കും ഉണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമേ അത് ഏറ്റുവാങ്ങാനുള്ള ശക്തി ഉണ്ടായിരുന്നു. ആ കലാം അന്ത്യനാൾ വരെ അത് കാത്തു സൂക്ഷിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അറിയിപ്പാണ്. സഹോദരന്മാരെ, അതിന് തുല്യമായ ഒരു കലാം ലോകത്തെ ഇതുവരെയും കൊണ്ടുവരാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, ആർക്കും കഴിയില്ല എന്ന് അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിക്കുക. വലവിജിത്തമാത്തിൽ ഇൻസു വൽ ജിന്നു അലാ യതു ബിമിഥ്ലി ഹാദൽ ഖുർആൻ ലാ യതുന ബിമിഥ്ലി വലൗ കാന ബഅ്ളുഹും ലഹീറ. അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിക്കുക, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം പോലത്തെ ഒരു കലാം അത് കൊണ്ടുവരുന്നതിന് ലോകത്തുള്ള ഇന്ന് വരെ വന്നുപോയതും വരാൻ പോകുന്നവരുമായ മുഴുവൻ മനുഷ്യരും ഭൂതങ്ങളും ജിന്നുകളും ഒരുമിച്ച് കൂടിയാലും അതിന് തുല്യമായ ഒരു കലാം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിക്കുക. ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിന്റെ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുക, ഇന്ന് വരെയും ആ വെല്ലുവിളി സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ കലാമിന് തുല്യമായ ഒരു കലാം കൊണ്ടുവരാൻ കഴിഞ്ഞുമില്ല. അള്ളാഹു തആല പറഞ്ഞു, പോട്ടെ, എന്റെ പരിശുദ്ധമായ കലാമിന് തുല്യമായ ഒരു കലാം മുഴുവനും കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ സാരമില്ല. അം യഖൂലൂന തറാ ഖുൽ ഫാതു ബി അശരി സുവരിൻ മിഥ്ലിഹി മുഫ്തറയാത്തിൻ.
നൂറ്റി പതിനാല് എന്റെ പരിശുദ്ധമായ കലാമിലുള്ള നൂറ്റി പതിനാല് സൂറത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പത്ത് സൂറത്തിന് തുല്യമായതെങ്കിലും കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരട്ടെ എന്ന് അല്ലാഹു തആല വെല്ലുവിളിക്കുകയുണ്ടായി. ആ വെല്ലുവിളിയും ഇന്നും നിലനിൽക്കുക. ഇതുവരെയും അത് വെല്ലുവിളി സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. കാരണം അത് കഴിയുകയില്ല എന്ന് അല്ലാഹു തആല ഖുർആൻ ശരീഫിൽ അറിയിച്ചു. വീണ്ടും അല്ലാഹു തആല പറഞ്ഞു, എന്റെ പരിശുദ്ധമായ കലാമിന് തുല്യമായ കലാം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല, അതിലെ പതിനാല് സൂറത്തുകൾക്ക് പത്ത് സൂറത്തുകൾക്ക് തുല്യമായത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും അതും പോട്ടെ, സാരമില്ല. അം യഖൂലുന തറ ഖുൽതു അം യഖൂലുന തറ ഖുൽ ഫാതു ബി സൂറത്തിൻ മിത്ലിഹി. നൂറ്റി പതിനാല് സൂറത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സൂറത്തിന് തുല്യമായത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരട്ടെ എന്ന് അല്ലാഹു തആല വെല്ലുവിളിക്കുകയുണ്ടായി. അതും ഇന്നും സാധിച്ചിട്ടില്ല. വീണ്ടും അല്ലാഹു തആല നാലാമതൊരു വെല്ലുവിളി കൊണ്ട് നടത്തി. ഫല്യഅ്തു ബിഹദീസിൻ മിത്ലിഹി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിലുള്ള ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരായത്തിന് തുല്യമായത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ കൊണ്ടുവരട്ടെ. സഹോദരന്മാരെ, ഇതുവരെയും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അത്ര കണ്ട് പരിശുദ്ധമാ, അത്ര കണ്ട് ഉയർന്നതാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, അത്ര കണ്ട് ഗൗരവമേറിയതാണ് അള്ളാഹുവിന്റെ കലാം. അത് ലോകത്ത് ആർക്കും കൊണ്ടുവരാൻ കഴിയില്ല. ലോകം മുഴുവനും ഒരുമിച്ച് കൂടിയാലും കൊണ്ടുവരാൻ കഴിയില്ല. ആ പരിശുദ്ധമായ കലാമിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. അതിന്റെ ഉത്തരവാദിത്തം അല്ലാഹു തആല നേരിട്ട് ഏറ്റെടുത്തിരിക്കുക. ആ പരിശുദ്ധമായ കലാമാണ് ഇന്ന് നമ്മളുടെ ഈ കോളേജിൽ ഇന്ന് മനനം ചെയ്യപ്പെടുന്നത്. സഹോദരന്മാരെ, അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം അള്ളാഹുവിനുള്ള മതിപ്പാണ്. അള്ളാഹുവിന്റെ കലാം രാജാതിരാജന അള്ളാഹു സുബ്ഹാനഹു വ തആല. അവന്റെ പരിശുദ്ധമായ കലാമിന്റെ സ്ഥാനം അതാ, അതിന് തുല്യമായ വേറൊരു കലാമില്ല. അതുകൊണ്ട് ആ കലാം ആരാണോ മനനം ചെയ്യുന്നത്, ആരുടെ ഹൃദയങ്ങളിലാണ് അത് സൂക്ഷിക്കപ്പെടുന്നത്, നാളെ സ്വർഗത്തിൽ അവരെ രാജാക്കന്മാരായിരിക്കുമെന്നും മാത്രമല്ല അവർ കിരീടാവകാശികളായിരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. സാധാരണ കിരീടമല്ല, സാധാരണ നമ്മൾ അറിയപ്പെടുന്ന രാജാക്കന്മാരുടെ പേരിൽ ഞാൻ പറയുന്നില്ല, അവരുടെ കിരീടമല്ല, സൂര്യനേക്കാൾ പ്രകാശമുള്ള കിരീടമാണ് ആ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം മനനം ചെയ്തവരുടെ മാതാപിതാക്കൾക്ക് നൽകപ്പെടുന്നതിന് അറിയിക്കുകയുണ്ടായി. കാരണം മകൻ രാജാവാണ്, മാതാപിതാക്കളെ രാജാക്കന്മാരല്ല എന്ന് പറഞ്ഞാൽ ശോഭിക്കുകയില്ല. അതുകൊണ്ട് മക്കൾ ഹാഫിളീങ്ങളായി രാജാക്കന്മാരായി അതിന്റെ ബർക്കത്ത് കൊണ്ട് മാതാപിതാക്കളെയും രാജാക്കന്മാരായി വാഴ്ത്തപ്പെടുകയും അവരെ കിരീടാവകാശികളാക്കുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. പക്ഷേ ഹാഫിളീങ്ങൾക്ക് കിട്ടുന്ന അതേ നിലയിലുള്ള കിരീടമല്ല മാതാപിതാക്കൾക്ക് കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം മനനം ചെയ്ത ആ ഹാഫിളീങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇത്ര കണ്ട് ഉയർന്ന കിരീടമാണ് നാളെ ആഖിറത്തിൽ നൽകപ്പെടുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം മനനം ചെയ്ത ഹാഫിളീങ്ങൾക്ക് അള്ളാഹു നാളെ ആഖിറത്തിൽ നൽകുന്ന ആ കിരീടം എത്രയോ ഉയർന്നതായിരിക്കാമെന്ന് നിങ്ങൾ തന്നെ അനുമാനിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഉയർന്ന കിരീടമാ സഹോദരന്മാരെ. മാത്രമല്ല, ഓരോ ഹാഫിളിനും അവന്റെ കുടുംബത്തിൽ നരകം നിർബന്ധമായി പോയ പത്ത് പേരെ ശിഫാർശ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനുള്ള അധികാരവും അല്ലാഹു നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. വശഫാഹു ഫി അശറത്തി മിൻ അഹ്ലിഹി കുല്ലുഹും ഖദ് വജബത് ലഹും അന്നാർ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും വലിയ ഒരു ഉയർന്ന സ്ഥാനമാണ് ഹാഫിളീങ്ങൾക്ക് നാളെ അല്ലാഹു തആല നൽകുന്നത്. കാരണം അവന്റെ പരിശുദ്ധമായ കലാം ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുക. ബൽ ഹുവ ആയാത്തുൻ ബയ്യിനാത്തുൻ ഫീ സുദൂരിൽ ലദീന ഊത്തുൽ ഇൽം. അത് തോൽ അത് പലകളിലോ തോലുകളിലോ സഹോദരന്മാരെ അതേ നിലയിൽ ഉള്ള എന്തെങ്കിലും വസ്തുക്കളിലോ അല്ല കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുക. സഹോദരന്മാരെ, അവരുടെ മതിപ്പെന്താ? നാളെ സ്വർഗത്തിലെ രാജാക്കന്മാരാ നമ്മുടെ മുമ്പിലിരിക്കുന്നത്, കിരീടാവകാശികളാ അവരും അവരുടെ ഒരു ഭാഗത്തിരിക്കുന്ന അവരുടെ മാതാപിതാക്കൾ, പിതാക്കന്മാരാണെങ്കിലും അവരുടെ മാതാക്കൾക്കും നാളെ അല്ലാഹു തആല ഉയർന്ന സ്വർഗവും സ്വർഗത്തിൽ ഉയർന്ന കിരീടവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അത്രയും വലിയ ഭാഗ്യമാണ് ഒരാള് നമ്മൾ ഈ വഴിയിലേക്ക് തിരിച്ചുവിട്ടു, ആ വഴിയിൽ ഉറച്ചു നിന്നു, അതിന്റെ പേരിൽ അവർക്ക് കിട്ടുന്നത്. മനുഷ്യസഹജമായ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു, അതിന്റെ പേരിൽ നാളെ ആ അതിന്റെ പാവം തീരുന്നതുവരെ നരകത്തിൽ ഒരു ഹാഫിളിന് ഇടപെട്ടാലും നരകത്തിന്റെ തീക്ക് അവനെ കരിക്കാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. അവൻ നരകത്തിലെയും വി ഐ പി ആ, നരകത്തിലെ തീ അവനെ അനുഭവപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. അതുകൊണ്ട് സഹോദരന്മാരെ, എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ വിചാരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട പലരും നമ്മളെ സദസ്സിൽ സംസാരിക്കാറുണ്ട് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമയം എടുത്ത് എല്ലാവരുടെയും സമയം അത് നഷ്ടപ്പെടുത്താൻ ഞാൻ വിചാരിക്കുന്നില്ല. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരെയും നമ്മളെയും ഈ കോളേജിനെയും അതിനുവേണ്ടി പാടുപെട്ട് പരിശ്രമിക്കുന്ന എല്ലാവരെയും കബൂൽ ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്റെ മകൻ ഹാഫിളായപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ഷാജഹാന്റെ അടുക്കൽ കൊണ്ടുപോയി ഇതാ മകൻ ഹാഫിളായി എന്ന് പറയുകയുണ്ടായി. രാജകുടുംബത്തിൽ ഒരാൾ ഹാഫിളായാൽ ഏത് നിലയിലുള്ള ആദരവാണ്, ബഹുമാനമാണ്, സ്വീകരണമാണ് കിട്ടുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ആ നിലയിലുള്ള ആദരവും ബഹുമാനവും സ്വീകരണവുമെല്ലാം ഉള്ളതിനോട് കൂടി തന്നെ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ പിതാവ് ഷാജഹാൻ പറഞ്ഞടാ, നിന്റെ മകൻ ഹാഫിളായ നിനക്ക് കൊള്ളാം, അവനക്ക് നാളെ സ്വർഗത്തിൽ സ്വർഗവും അതേ നിലയിൽ സ്വർഗത്തിൽ ഉയർന്ന കിരീടവും കിട്ടും. നിന്റെ മകൻ ഹാഫിളായ നേരത്തെ എനിക്കെന്താടാ കിട്ടുന്നത്? നീ ഹാഫിളായിരുന്നുവെങ്കിൽ എനിക്ക് നാളെ സ്വർഗത്തിൽ കിരീടം കിട്ടുമായിരുന്നു, ഞാനും സ്വർഗത്തിലെ രാജാവാകുമായിരുന്നു എന്ന മകൻ ഔറംഗസീബ് റഹ്മത്തുള്ളാഹിയോട് പറയുണ്ടായി. സഹോദരന്മാരെ, കുറഞ്ഞ കാലത്തിന്റെ ഉള്ളിൽ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം അത് മനനം ചെയ്ത് വാപ്പയുടെ ആഗ്രഹം പൂർത്തിയാക്കി കൊടുക്കുകയുണ്ടായി. ഇതാ രാജകുടുംബത്തിൽപ്പെട്ടവരും അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം അതിനെ മനനം ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഈ സന്ദർഭം വളരെ വിലപ്പെട്ട സന്ദർഭമാണ്. നമുക്ക് ഹാഫിളാകാൻ കഴിഞ്ഞില്ല, നമ്മളെ മക്കളെങ്കിലും നമ്മൾ ഹാഫിളാക്കുക. മക്കളെയും ഹാഫിളാക്കാൻ കഴിഞ്ഞില്ല, മക്കളുടെ മക്കളെങ്കിലും നമ്മൾ ഹാഫിളാക്കുക. കുടുംബത്തിൽ ഒരാളെങ്കിലും നമ്മൾ ഹാഫിളാക്കുക. അല്ലാഹു തആല നമുക്കെല്ലാവരും നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ ഇവരെല്ലാം രാജാക്കന്മാരും കിരീടാവകാശികളുമാണ്. അവർക്ക് അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ഭാഗ്യം എത്രയോ ഉയർന്ന ഭാഗ്യമാ. അത് മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം അത് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ച് ലോകം മുഴുവനും ആ പ്രകാശത്തിനെ പരത്താനും അല്ലാഹു തആല അവർക്ക് നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾ എത്ര വലിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാ. കാരണം മക്കൾ ഹാഫിളായതിന്റെ പേരിൽ അവർക്ക് നാളെ കിരീടം നൽകപ്പെടുക, അവരും സ്വർഗത്തിലെ രാജാക്കന്മാരാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. മക്കളെ ഈ വഴിക്ക് തിരിച്ചുവിട്ടതിന്റെ പേരിൽ ആ മാതാപിതാക്കൾക്ക് കിട്ടുന്ന ഭാഗ്യം എത്ര ഉയർന്ന ഭാഗ്യമാ. സഹോദരന്മാരെ, അവരുടെ കുടുംബം എത്രയോ ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കുടുംബമാ. കാരണം നരകം നിർബന്ധമായ പത്ത് പേര് ശിപാർശ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അധികാരം ഒരു ഹാഫിളിന് നൽകപ്പെടുമെങ്കിൽ നരകം നിർബന്ധമാക്കപ്പെടാത്ത എത്രയോ ആയിരക്കണക്കിന് ആളുകളെ ശിപാർശ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനുള്ള അവകാശമാ ഈ ഹാഫിള് നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് ആ കുടുംബം വലിയ ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കുടുംബമാ. അല്ലാഹു തആല നമ്മളുടെ മക്കളെ അല്ലെങ്കിൽ മക്കളുടെ മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ഒരാളെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം മനനം ചെയ്യിപ്പിക്കാനും അതിന്റെ ആ ബറക്കാത്തുകൾ അവരിലും നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം അടിച്ചു വീശാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, ഈ വേദിയിൽ സംസാരിക്കുന്നതിന് അല്പസമയം എനിക്ക് സമയമൊരുക്കി തന്ന ഇതിന്റെ സംഘാടകർക്കും ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ, ബാക്കിയുള്ളതിന്റെ ഭാരവാഹികൾ, ഇതിന്റെ അയൽവാസികൾ, നാട്ടുകാർ, ഇതിനു വേണ്ടി അന്നും ഇന്നും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരന്മാരും എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുക. പറഞ്ഞതനുസരിച്ച് അമൽ ചെയ്യാൻ, കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമ്മളെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ.